പുറകിലത്തെ പെണ്ണ് ഒരു ബെയ്റ്റാണ്. അറ്റ്ലീസ്റ്റ് ചില ആളുകൾക്ക്, ADHD ബ്രെയിനൊക്കെ ഉള്ളവർക്ക്, they can see two things at the same time. Maybe see her and listen to my bullshit. Maybe help some people. ഇന്ന് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു അനാലിസിസ് അല്ലെങ്കിൽ ഓവർവ്യൂ എന്ന് പറയാം. ഇപ്പൊ എൻ്റെ പ്ലേലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാം, അതിനകത്ത് വേറെ വീഡിയോസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് ക്ലിപ്പുകൾ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഡയറ്റിനെ പറ്റിയിട്ട് ഇട്ടിട്ടുണ്ട്. അതല്ലാതെ ഞാൻ വേറെ ചെയ്തിട്ടില്ല. സ്ഥിരം പോലെ തന്നെ പുഷ് പുൾ ലെഗ് ചെയ്തു. എന്നിട്ട് 2 ദിവസം ബ്രേക്ക് എടുത്തു. ഞാൻ അതിൻ്റെ കൂടെ റെസ്റ്റ് ഡേയ്സിൽ ഞാൻ ചെയ്ത ഒരു പരിപാടിയാണ് പുള്ളപ്സ്, സോറി, പുഷപ്സ്. പുഷപ്സും ഉണ്ട്, പുള്ളപ്സും ഉണ്ട്. പുള്ളപ്പിൻ്റെ ഒരു ബാർ ഞാൻ എൻ്റെ ഡോറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് പുഷപ്പ് ബാർസ് ആണ്. പുഷപ്പ് ബാർസ് വെച്ചിട്ട് ഞാൻ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തു, ക്ലിക്ക് കൗണ്ടർ ആപ്പ്. 5 റെപ്പ് വീതം 20 സെറ്റ്സ് എടുത്തു. സോ എൻ്റെ ഗോള് 100 സെറ്റ്, 5 റെപ്സ് ഈച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500 പുഷപ്സ്. ഇൻസ്റ്റയിൽ ഒരു ടീമുണ്ട്. ഞാൻ അയാളുടെ സ്ക്രീൻഷോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. Do hard things എന്നുള്ളതാണ് പുള്ളിൻ്റെ ഹാൻഡിൽ. ഇയാൾ basically he does like hundreds and hundreds of pushup in one go. One go in the sense, അയാൾ ലൈക്ക് പ്ലാങ്കിങ് പൊസിഷനിൽ റെസ്റ്റ് ചെയ്യും, പക്ഷെ still he just keeps on going. അത് കണ്ടിട്ട് ഞാൻ ഇത് ചെയ്തു. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഒരു സുഹൃത്ത് വഴി കിട്ടിയിട്ടുള്ള, ഇൻസ്റ്റാഗ്രാമിൽ തന്നെയുള്ള ഒരു ഇൻഫ്ലുവൻസർ, പുള്ളിൻ്റെ പേര് ഞാൻ മറന്നുപോയി. കിട്ടുവാണെങ്കിൽ ഞാനത് സ്ക്രീൻഷോട്ട് ഇടാം. സോ ഈ പുള്ളപ്പ് പൊതുവെ ആളുകൾക്ക് വീക്കാണ്, not because like they are not strong. അതിൽ പല ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മളുടെ ബോഡി വെയിറ്റ് ഉണ്ട്, നമ്മളുടെ റിസ്റ്റിന്റെ പലപ്പോഴും വീക്ക് ഒരു പോയിന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബോട്ടിൽ നെക്ക് എന്ന് പറയുന്നത്, even though some people they are strong, അവരുടെ റിസ്റ്റ് ഭയങ്കര വീക്ക് ആയിരിക്കും, അവരുടെ ഗ്രിപ്പ് സ്ട്രെങ്ത് ഭയങ്കര വീക്ക് ആയിരിക്കും. അപ്പൊ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ പുള്ളപ്പിൻ്റെതായിട്ടുള്ള ഒരു മെത്തഡ് ഒരു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. So basically you do one pullup every minute, എന്നിട്ട് റെസ്റ്റ് എടുക്കുക. 20 മിനിറ്റ് ചെയ്യുമ്പോൾ 20 റെപ്പ് അടിക്കാൻ പറ്റും, അല്ലെങ്കിൽ 20 പുള്ളപ്സ് എടുക്കാൻ പറ്റും. ഒരു മിനിറ്റിൽ ഒരു പുള്ളപ്പ് വീതം ചെയ്യുക. Once you get the hang of it, നമുക്ക് ആ ന്യൂറോ മസ്കുലർ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ you can just cut down the time, അല്ലെങ്കിൽ you can do more in 1 minute. Like ഒരു റെപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് you can do like maybe two, right, or maybe three. So അങ്ങനെ ഇംപ്രൊവൈസ് ചെയ്യുക ഈ ഇൻഫ്ലുവൻസർ പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ അത് ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാനത് ചെയ്തു. ഒരു ദിവസം ഞാൻ ക്ലിക്ക് കൗണ്ടറിൽ 20 20 ഇട്ടിട്ട് ഞാൻ പുഷപ്പ് അടിച്ചു, പുള്ളപ്പ് എടുത്തു. അതുകൊണ്ട് എൻ്റെ പുഷ് പുൾ ലെഗ് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ ജിമ്മിൽ ഞാൻ പോയി, ഒരു ദിവസം പോയി. അതിൻ്റെ ഒരു സ്റ്റോറി അത് ഞാൻ പറയാം. എൻ്റെ കൈ ഭയങ്കര വേദന, എൻ്റെ ഇവിടെ ഇവിടെ ഭയങ്കര വേദനയാണ്. ഇന്നലെ ജിമ്മിൽ പോയിട്ട് എൻ്റെ പുൾ ഡേ ആയിരുന്നു.
Very bad. പിന്നെ വേറെ ഞാൻ ഒരു കാര്യം ഫിഗർ ഔട്ട് ചെയ്തതെന്ന് വെച്ചാൽ, എൻഡ് ഓഫ് the day പോകുന്നതിനേക്കാളും മെന്റലി ഒരു റിജുവിനേറ്റിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ മെന്റലി ഞാൻ പ്രെപ്പ് ചെയ്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നത് രാവിലെ പോകുന്ന സമയത്താണ്. 44 ആണ് എന്റെ ഇപ്പോഴത്തെ വെയിറ്റ് ഞാൻ ചെയ്യേണ്ടത്. ലൈക്ക് ഫോർ 2 വീക്സ് എന്റെ പ്രോഗ്രാമിൽ അതാണുള്ളത്. 2 വീക്സ് 44-ൽ കൂടുതൽ പോകാൻ പറ്റില്ല, വെയിറ്റ് കൂട്ടരുത്. റാദർ എന്ത് ചെയ്യണം, 44 പൗണ്ട്സ്, 44 പൗണ്ട്സിൽ കൂടുതൽ വെയിറ്റ് കൂട്ടരുത്, പക്ഷേ റെപ്പ് കൂട്ടണം. അതാണ് എന്റെ പ്രോഗ്രാം അതാണ്. ഇതെല്ലാം അറിയാമെങ്കിലും ഞാൻ ഇന്നലെ പോയിട്ട് 44-നേക്കാളും 55 ഇട്ടു for no reason, like 11 pounds more than what my program suggest, right? ഞാനത് ചെയ്തു, ലൈക്ക് ഏഴെണ്ണം ചെയ്തു. ഏഴെണ്ണം ചെയ്തിട്ട് I was done. 2 out of 10 ഞാൻ ഇന്നലെ കൊടുക്കും. കാരണം എനിക്ക് എന്റെ റെപ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് എന്റെ സെറ്റുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, നമ്പർ ഓഫ് എക്സസൈസസ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇതേ സാധനം തന്നെ ഞാൻ ട്രൈസിന് ചെയ്തു. Do it. അതൊരു കാര്യം. എനിക്ക് മൂന്ന് സെറ്റ് ചെയ്യാൻ പറ്റി, എട്ട് റെപ്പ് ഈച്ച് സെറ്റ്. മെന്റലി എനിക്ക് ഭയങ്കര ഗിൽറ്റ് വന്നു. ഞാൻ പ്രോഗ്രാമുമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാത്തതുകൊണ്ട് ഗിൽറ്റ് വന്നതുകൊണ്ട് വിട്ടിട്ട് പോയി. എന്റെ വെയിറ്റിൽ വലിയ വ്യത്യാസമില്ല, 176 to 172-ല് മാറി മാറി കളിക്കുന്നുണ്ട്. പക്ഷേ ചെസ്റ്റ് കുറച്ച് ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ചെസ്റ്റ് വളരെ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പുറത്തുനിന്ന് ലൈക്ക് ആഡഡ് കാലറീസ് എന്ന് പറഞ്ഞാൽ ജങ്ക് ഫുഡായിട്ടൊന്നും കഴിച്ചില്ല. ഒരു രണ്ട് donut over the span of 5 days. ഞാനത് ഗിൽറ്റി അല്ല, ഒന്നും കഴിച്ചെന്ന് പറയാൻ പറ്റില്ല. അത് നെഗ്ലിജിബിൾ ആണ് compared to all the amount of food I eat in a day or in a week when you compare the whole week. So അതിൽ ഞാൻ ഗിൽറ്റി അല്ല. Sometimes stuff happen. മുന്നോട്ടുള്ള പ്ലാനിൽ stick to the plan, stick to my periodization. നമുക്കൊരു പരിധി വരെ വെയിറ്റ് കൂട്ടാൻ പറ്റും, 250 pounds for maybe Anatoly പുള്ളിക്കാരന് പറ്റുമായിരിക്കും, പക്ഷെ not me. At least നാച്ചുറലായിട്ട് പറ്റില്ല, റൈറ്റ്? എനിക്ക് പേഴ്സണലി ആരെയും പേര് മെൻഷൻ ചെയ്യണമെന്നില്ല, പക്ഷേ ഈ if you know, right, like ഈ പേഴ്സണൽ ട്രെയിനേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ പിള്ളേരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. So I don't want them to be say unpopular opinion always wins, they get always viral. പക്ഷെ just to be on the safe side, if somebody wants to refer to like proper reference, അവർക്കത് ചെയ്യാന്നുള്ള ഒരു കാര്യവും പ്ലസ് എനിക്കും ഒരു like I said, journaling same സാധനം ഉപയോഗിക്കും. ഓ.
എന്റെ ഗോള് വെയിൻ വരിക. Never never ever ever never. എത്ര വർക്കൗട്ട് ചെയ്താലും മേ ബി വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് വരുമെന്ന് ഞാൻ ശ്രദ്ധിക്കാറില്ല. എന്റെ കയ്യിൽ ഇതുവരെ ഒരു വെയിൻ കിട്ടിയിട്ടില്ല. സോ എനിക്കൊരു വെയിൻ വേണം. മേ ബി ചില ആളുകളുടെ കൈ എന്ന് വെച്ചാൽ അവർ വർക്കൗട്ട് പോലും ചെയ്തില്ലെങ്കിൽ അവർ വാസ്കുലർ ആയിരിക്കും. ഒരു വെയിനെങ്കിലും വരുവാണെങ്കിൽ ഞാൻ സക്സസ്ഫുൾ.